Ai എന്ന സാങ്കേതികവിദ്യ തടയാൻ പറ്റുമോ? നമുക്കതിനെ എതിർക്കാൻ പറ്റുമോ? പണ്ട് കമ്പ്യൂട്ടറുകൾക്കെതിരായി സമരം ചെയ്തിരുന്ന ഒരു കാലമൊക്കെ പറയാറുണ്ട്. ശരിയാണ്. തന്റെ ജോലി നഷ്ടപ്പെടുന്ന കാണുമ്പോൾ തൊഴിലാളികളുടെ ഒരു പ്രഥമ പ്രതികരണമാണ്. ഒരു തൊഴിലാളി 8 മണിക്കൂർ തന്നെ ജോലി ചെയ്യണമെന്ന് നിർബന്ധിക്കാതിരുന്ന പോരെ? 100 തൊഴിലാളികൾ ജോലിയെടുക്കുന്ന ഒരു സ്ഥാപനത്തിൽ അവർ 8 മണിക്കൂർ വീതം ജോലി ചെയ്യുകയാണെങ്കിൽ 4 മണിക്കൂർ വീതം ജോലി ചെയ്താൽ മതി. ബാക്കി സമയം അവർക്ക് വിശ്രമിക്കാൻ കൊടുത്താൽ സാങ്കേതികവിദ്യ ഉപയോഗിക്കുമ്പോഴും എക്സസ് ആയി വരുന്ന തൊഴിലാളികളെ പിരിച്ചുവിടാതെ അവരിതിൽ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. എന്തുകൊണ്ട് അങ്ങനെ ചിന്തിച്ചുകൂടാ? അങ്ങനെ ചിന്തിക്കാതിരിക്കാൻ കാരണം ഈ സാങ്കേതിക വിദ്യകൾ മുഴുവൻ മുതലാളിമാരുടെ ലാഭം വർദ്ധിപ്പിക്കുക എന്നൊരൊറ്റ ലക്ഷ്യത്തോടെയാണ് അവർ കാണുന്നത്. അതിലാണ് മാറ്റം വരേണ്ടത്. അതിനെതിരായിട്ടാണ് നമ്മൾ ശക്തമായ പ്രക്ഷോഭങ്ങളും സമരങ്ങളും നടത്തേണ്ടത്. രാഷ്ട്രീയം സമ്പദ്ഘടനയെ നിയന്ത്രിക്കുന്ന കാലം വരണം. ഇന്ന് സമ്പത്തുൽപാദന വ്യവസ്ഥയാണ് രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്നത്. അതിന് പകരം രാഷ്ട്രീയ നയങ്ങൾ, മനുഷ്യ നന്മയിലൂന്നിയ നയങ്ങൾ, എല്ലാവർക്കും തൊഴിൽ എന്ന് പറയുന്ന നയങ്ങൾ, സോഷ്യലിസം എന്ന് പറയുന്ന നയം, ഇതുപോലെയുള്ള രാഷ്ട്രീയ നയങ്ങൾ ഭരണകൂടത്തെ നിയന്ത്രിക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് ലോകം മാറിയാൽ മാത്രമേ ഇതിന് മാറ്റം വരാൻ പറ്റൂ. അതിനുള്ള ഒറ്റ മാർഗം മനുഷ്യർ സംഘടിക്കുക എന്നതാണ്. വിദ്യാർത്ഥികളും യുവാക്കളും തൊഴിലാളികളും കർഷകരും എല്ലാവരും സംഘടിച്ചു നിന്ന് മനുഷ്യത്വ വിരുദ്ധമായ ഈ മുതലാളിത്ത വ്യവസ്ഥക്കെതിരായ പോരാട്ടങ്ങൾ നടത്തുക. ഇന്ത്യ രാജ്യത്ത് തൊഴിലില്ലായ്മ അതിരൂക്ഷമാണ്. ഏതാണ്ട് 50-55 കോടിയോളം മനുഷ്യർ ഇന്ത്യയിൽ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവരാണ്. 140 കോടി ജനങ്ങളിൽ 18 വയസ്സിന് താഴെ പ്രായമുള്ളവരും 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരും സീനിയർ സിറ്റിസൺസും വിദ്യാർത്ഥി പ്രായത്തിലുള്ളവരെയും മാറ്റി നിർത്തിയാൽ ഒരു 80 കോടി മനുഷ്യരുണ്ടാവും. ആ 80 കോടിയിൽ 55-60 കോടിയിൽ താഴെ ആളുകൾ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവരാണ്. കാർഷിക മേഖലയിൽ ജോലി ചെയ്യുന്നവർ, കാർഷികേതര ജോലികൾ ചെയ്യുന്നവർ. ഈ 60 കോടി അല്ലെങ്കിൽ 58 കോടി മനുഷ്യരിൽ സ്ഥിരമായ ജോലിയും സ്ഥിരമായ ഒരു ശമ്പളവും ലഭിച്ചുകൊണ്ടിരിക്കുന്നത് കേവലം 5 കോടി ആളുകൾക്കാണ്. അതിൽ സർക്കാർ ജീവനക്കാർ, കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാർ, പട്ടാളക്കാർ, പോലീസുകാർ, ബാങ്ക് ജീവനക്കാർ, ഇൻഷുറൻസ് ജീവനക്കാർ, പൊതുമേഖലാ കമ്പനികളിലെ ജീവനക്കാർ, വൻകിട സ്വകാര്യ കമ്പനികളിലെ ജീവനക്കാർ, ഇവരെല്ലാം ഉൾപ്പെടും. അവർക്ക് സാമാന്യം മെച്ചപ്പെട്ട ശമ്പളവും പെൻഷനും ഒക്കെ കിട്ടുന്നുണ്ട്. ബാക്കി വരുന്ന 50, 52, 54 കോടി ഇന്ത്യയിലെ മനുഷ്യർ തൊഴിൽ ചെയ്യുന്നവരിൽ 25 കോടിയോളം കർഷക തൊഴിലാളികളാണ്. അവരിൽ മഹാഭൂരിപക്ഷത്തിനും ഒരു വർഷത്തിൽ ഒരു മാസമോ ഒന്നര മാസമോ ആണ് ജോലി കിട്ടുക, വിളവെടുക്കുമ്പോഴും കൃഷി ഇറക്കുമ്പോഴും.
ബാക്കി ദിവസങ്ങളിൽ കന്നുകാലി വളർത്തലോ, വൻ നഗരങ്ങളിൽ തെരുവ് കച്ചവടം ചെയ്യലോ, അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി എന്തെങ്കിലും ജോലി ചെയ്യുന്ന മൈഗ്രേഷൻ, കുടിയേറ്റമോ നടത്തുകയല്ലാതെ ജീവിക്കാൻ നിവൃത്തിയില്ല. അവരാണ് ഇനി കേരളത്തിലേക്ക് വരുന്ന മൈഗ്രന്റ് ലേബേഴ്സ് 30 ലക്ഷത്തോളം ആളുകൾ. ബോംബെ, ഡൽഹി ഇതുപോലുള്ള നഗരങ്ങളിൽ തെരുവ് കച്ചവടം നടത്താം. നിർമ്മാണ മേഖലയ്ക്ക് ആവശ്യമായി ഇഷ്ടിക ചുട്ടെടുക്കുന്ന ഇഷ്ടിക ചൂളകളിൽ പോയി ജോലി ചെയ്യാം. വലിയ കെട്ടിട നിർമ്മാണം നടക്കുന്ന സൈറ്റിൽ, റോഡ് നിർമ്മാണ സൈറ്റിൽ പോയി ജോലി ചെയ്യാം. അവർക്ക് 8 മണിക്കൂർ ജോലി എന്ന തത്വമില്ല. അവർക്ക് പ്രൊവിഡന്റ് ഫണ്ടില്ല, അവർക്ക് ESI ഇല്ല, അവർക്ക് മിനിമം കൂലിയില്ല, അവർക്ക് പെൻഷൻ ഇല്ല, അവരുടെ കുഞ്ഞുങ്ങൾക്ക് മര്യാദയ്ക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റില്ല, അവർക്ക് നല്ല വസ്ത്രങ്ങളില്ല, അവർക്ക് വീടുകളില്ല. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എത്ര വർഷങ്ങളായി? ഈ ഉദാരവൽക്കരണ നയം ലോകത്ത് സൃഷ്ടിക്കുന്ന പ്രത്യാഘാതത്തിന്റെ ഒരു കണ്ണാടിയാണ് നമ്മുടെ രാജ്യം. പക്ഷേ ഇതൊന്നും ജനങ്ങളെ പൂർണ്ണമായും മനസ്സിലാക്കി ഈ വിപത്തിനെതിരായ പോരാട്ടത്തിലേക്ക് അവരെ കൊണ്ടുവരാൻ നമുക്ക് കഴിയുന്നില്ല. കാരണം നമ്മളെക്കാൾ ശക്തന്മാരാണ് നമ്മുടെ എതിരാളികൾ. അവർ വാർത്താ മാധ്യമങ്ങളെയും എല്ലാ സാമൂഹ്യ മാധ്യമങ്ങളെയും ഉപയോഗിച്ച് ഈ നയത്തിന്റെ, അവർ സ്വീകരിക്കുന്ന നയങ്ങളുടെ ഭരണ നേട്ടങ്ങളാണെന്നും പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതാണ് ജനങ്ങളുടെ മനസ്സിലെത്തുന്നത്. ലോകത്തുള്ള എല്ലാ മാധ്യമങ്ങളും, അതിൽ പ്രധാനപ്പെട്ടവ ബഹുരാഷ്ട്ര കുത്തക കമ്പനികളുടെ നിയന്ത്രണത്തിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പ്രസിദ്ധീകരണശാലകളിൽ എല്ലാം അവർ കൈയടക്കി വച്ചിരിക്കുക. അതിനെ വെല്ലുവിളിക്കത്തക്ക നിലയിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നമുക്കതിനുള്ള വിഭവങ്ങളില്ല. ഇപ്പോ ഉദാഹരണത്തിന് മർഡോക്കിന്റെ സാമ്രാജ്യം വാർത്താവിനിമയ രംഗത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അമേരിക്കൻ ഓൺലൈൻ എന്ന് പറയുന്ന IT company ലോകത്തിലെ ഏറ്റവും വലിയ മാധ്യമ മേഖലയെ മുഴുവൻ കൈയടക്കി. അവരാണ് മനുഷ്യന്റെ അഭിരുചിയെ തീരുമാനിക്കുന്നത്, മനുഷ്യന്റെ ചിന്താഗതികളെ സ്വാധീനിക്കുന്നത്. ദരിദ്ര രാജ്യങ്ങളിലെ പട്ടിണി കിടക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പോലും വാൾട്ട് ഡിസ്നിയുടെ കാർട്ടൂൺ സുപരിചിതമാണ്. പ്രത്യേക പഠിപ്പൊന്നും വേണ്ട. ശീതള പാനീയങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴേക്കും കൊക്കക്കോളയാണ് മുന്നിൽ വരിക. ഭക്ഷണ ശൈലിയിൽ അവർ മാറ്റം വരുത്തുന്നു. ചോറും പരിപ്പും പയറും സാമ്പാറും എല്ലാം കൂട്ടിക്കുഴച്ച് തിന്നുന്നത് മാറി എല്ലാം ജങ്ക് ഫുഡിലേക്ക് മാറുക. കെന്റക്കി ഫ്രൈഡ് ചിക്കനും മക്ഡൊണാൾഡ് ബർഗറും ഏത് ഗ്രാമത്തിലെയും അഭ്യസ്തവിദ്യരല്ലാത്തവരുടെയും ജീവിതത്തിലെ ഒരു പ്രധാന ഭാഗമായി മാറുക. ലോകത്തിലെ ഏറ്റവും വലിയ നല്ല സിനിമകൾ ഹോളിവുഡ് സിനിമകൾ.
വിയറ്റ്നാമിൽ പോയി ഒറ്റയ്ക്ക് യുദ്ധം ചെയ്ത് ഒരു വലിയ സൈന്യത്തെ തകർത്ത ഫസ്റ്റ് ബ്ലഡ് എന്ന് പറയുന്ന സിനിമയിലെ സിൽവിസ്റ്റർ സ്റ്റാളൻ ലോകത്തിലെ ചെറുപ്പക്കാരുടെ ഹരമാണ്. എന്ന് വെച്ചാൽ ഈ വെളുത്ത രക്തം, വെളുത്ത ശരീരം, ആ രക്തമാണ് മറ്റതിനൊക്കെ മുന്തി നിൽക്കുന്നത് എന്ന സന്ദേശമാണ് ഇത്തരം സിനിമകളിലൂടെ ജനങ്ങളുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത്. ഇതിനൊക്കെ കഴിയുന്നവരാണ് ഈ സാമ്രാജ്യത്വം. അളവറ്റ ധനത്തിന്റെ ശക്തിയോടുകൂടി അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെയാണ് നമുക്ക് നേരിടാനുള്ളത്. അതിൻ്റെ പതിപ്പുകളാണ് ഈ ഇന്ത്യയിലും കേരളത്തിലും നമുക്കെതിരായി പ്രവർത്തിക്കുന്നത്. അപ്പൊ എങ്ങനെ ഇതിനെ നേരിടാം? ഒന്ന്, ഈ വസ്തുതകൾ മനസ്സിലാക്കുക, പഠിക്കുക. പഠിക്കാനൊക്കെ ധാരാളം വഴികൾ നമ്മൾ മുമ്പിലുണ്ട്. ഇതുപോലെ പ്രസംഗം കേൾക്കണമെന്ന് മാത്രമൊന്നുമില്ല, ധാരാളം പുസ്തകങ്ങളുണ്ട്, ധാരാളം ലേഖനങ്ങളുണ്ട്. സഖാവ് KTA പോലുള്ള സഖാക്കൾ തന്നെ വളരെ ലളിതമായി ഇത്തരം കാര്യങ്ങൾ എഴുതിയ കൊച്ചു കൊച്ചു പുസ്തകങ്ങളുണ്ട്. വലിയ മുഷിഞ്ഞിരുന്ന് നിങ്ങൾ വായിക്കുന്നു വേണ്ട, അല്ലാതെ തന്നെ വായിച്ച് മനസ്സിലാക്കുക. നിങ്ങളെല്ലാവരും ഒരുമിച്ച്, ഈ പട്ടിണി കിടക്കുന്നവരും തൊഴിലില്ലാത്തവരും എല്ലാം ഒരുമിച്ച് നിന്ന് ഇതിനെ എതിർക്കാൻ മുന്നോട്ട് വന്നാൽ നിമിഷ നേരം കൊണ്ട് ഈ ഭരണകൂടം തകരും. അതുകൊണ്ട് ഒരിക്കലും ഒരുമിക്കാതിരിക്കാനാണ് ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, ഭാഷയുടെ പേരിൽ, പ്രദേശത്തിന്റെ പേരിൽ നിങ്ങളെ ഭിന്നിപ്പിക്കുന്നത്. ജാതീയമായ ബോധമുണ്ടാക്കുക, ജാതി ബോധത്തിൽ അങ്ങ് അഭിരമിക്കുക. എൻ്റെ ജാതി മറ്റെല്ലാ ജാതികളെക്കാളും മുമ്പിൽ. അതുപോലെ മതവിശ്വാസത്തെ അങ്ങനെ ആക്കുക, മതത്തിന്റെ തീവ്രവാദികളാക്കുക. ഈ നില ഉദാഹരണം നിങ്ങൾ കേൾക്കുന്നില്ലേ ഓരോ തീവ്രവാദ പ്രസ്ഥാനങ്ങളെക്കുറിച്ച്? ആരാണ് ഈ തീവ്രവാദികളെ വളർത്തിയത്? ലോകത്തിൽ നിന്ന് കാണുന്ന എല്ലാ തീവ്രവാദങ്ങളിൽ ഉയർന്നു നിൽക്കുന്ന ഒരു കൂട്ടരാണല്ലോ ഇസ്ലാമിക തീവ്രവാദ ശക്തികൾ. ഇന്ത്യയിലാണെങ്കിൽ ഹിന്ദു തീവ്രവാദ ശക്തികൾ, RSS, Bajrang Dal, Vishwa Hindu Parishad എന്നൊക്കെ പറയുന്ന വർഗീയ തീവ്ര ശക്തികൾ. ലോകത്തെടുത്താലോ Boko Haram, IS, Al Qaeda, Taliban തുടങ്ങിയ ഒട്ടേറെ ശക്തികൾ. ഇവരെല്ലാം വളർത്തിയെടുത്തത് അമേരിക്കൻ സാമ്രാജ്യത്വമാണ്. അവരുപയോഗിച്ച ആശയങ്ങൾ ഒന്ന് മൗലാന അബുൽ അല മൗദൂദി എന്ന് പറയുന്ന ആളാണ്. അയാൾ ഇന്ത്യയിൽ ജനിച്ച ആളാണ് 1941. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ഹുക്കൂമത്തെ ഇലാഹി, ദൈവിക രാജ്യം. ദൈവത്തിന് മാത്രമേ രാജ്യഭരണം നടത്താൻ അവകാശമുള്ളൂ, മനുഷ്യർക്ക് അവകാശമില്ല. കാരണം ദൈവം സൃഷ്ടിച്ചതാണ് ഈ ഭൂമി. ആ ഭൂമി ദൈവത്തിന്റെ നിയമങ്ങൾ, മനുഷ്യർക്ക് നിയമങ്ങൾ ഉണ്ടാക്കാൻ അവകാശമില്ല. ഇതാണ് അതിന്റെ സബ്സ്റ്റൻസ്. ഹസൻ അൽ ബന്ന എന്ന് പറയുന്നയാൾ ഈജിപ്തിൽ ഇക്വാനുൽ മുസ്ലിമീൻ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഉണ്ടാക്കി, മുസ്ലിം ബ്രദർഹുഡ്.
ഇങ്ങനെ പലരും ഈ ആശയത്തെ വികസിപ്പിച്ചു. ആര്? അമേരിക്കൻ സാമ്രാജ്യം. സോവിയറ്റ് യൂണിയൻ ഉയർന്നു നിൽക്കുന്ന കാലത്ത് ലോകത്ത് ഒരു രാജ്യത്തെയും അടിച്ചമർത്താനോ അടിമകളാക്കാനോ മുതലാളിത്തത്തിന് കഴിയുമായിരുന്നില്ല. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ഉൾപ്പെടെ സോവിയറ്റ് യൂണിയന്റെ കരുത്തുള്ള കാലത്താണ് 47-ല 17-ലെ സോവിയറ്റ്. അതുകൊണ്ടാണ് സാമ്രാജ്യത്വം ദുർബലമായത്, ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങൾ മോചിപ്പിക്കപ്പെട്ടത്, വിയറ്റ്നാം ജനങ്ങളുടെ പോരാട്ടം ജയിച്ചത്, ലോകം മുഴുവൻ ഈ മുന്നേറ്റമുണ്ടായത് സോവിയറ്റ് കരുത്താണ്. ആ സോവിയറ്റ് കരുത്തിനെ എങ്ങനെ നേരിടാം എന്ന് ഇവർ ഗവേഷണം നടത്തി. അതിലൊരു അമേരിക്കൻ ബുദ്ധിജീവി സാമുവൽ ഹണ്ടിങ്ടൺ, അദ്ദേഹത്തിന്റെ ചില കൂട്ടാളികളും ചേർന്ന് ആവിഷ്കരിച്ച ഒരു സിദ്ധാന്തമാണ് പശ്ചിമേഷ്യയിലെ മുസ്ലിങ്ങളുടെ വിശ്വാസത്തെ തീവ്രതരമാക്കി, തീവ്രവാദികളാക്കി വികസിപ്പിച്ച് സോവിയറ്റ് യൂണിയനെ നേരിടുക. പശ്ചിമേഷ്യയിൽ സോവിയറ്റ് യൂണിയന്റെ സ്വാധീനം വികസിക്കുകയായിരുന്നു. രണ്ടാം ലോകമഹായുദ്ധാനന്തരം നവസ്വതന്ത്ര രാജ്യങ്ങളെന്ന് പറയുന്ന ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളെല്ലാം അമേരിക്കൻ പക്ഷത്തേക്ക് ചാഞ്ഞില്ല. അമേരിക്കക്ക് എതിരൊന്നായിരുന്നില്ല, പക്ഷെ അമേരിക്കൻ പക്ഷത്തായിരുന്നില്ല. അവർ മധ്യത്തിൽ നിന്ന് അല്പയിടത്തോട്ടായിരുന്നു. സോവിയറ്റ് യൂണിയനുമായിട്ടായിരുന്നു അധിക ബന്ധം. അവരാണന്ന് ഒരു ചേരിചേരാ പ്രസ്ഥാനം ഉണ്ടാക്കിയ നോൺ അലൈൻമെന്റ് മൂവ്മെന്റ്. നെഹ്റു, യുഗോസ്ലാവിയയിലെ മാർഷൽ ടിറ്റോ, ഈജിപ്തിലെ അബ്ദുൽ നാസർ, ഇന്തോനേഷ്യയിലെ അഹമ്മദ് സുകാർണോ, ഇവരൊക്കെ അതിന്റെ നേതാക്കന്മാരായിരുന്നു. 70 രാജ്യങ്ങൾ വരെ പങ്കെടുത്തു ഈ സമ്മേളനത്തിൽ, ചേരിചേരാ സമ്മേളനത്തിൽ. ഇതെല്ലാം കൂടി വന്നപ്പോൾ പശ്ചിമേഷ്യ ലോകത്തിലെ ഏറ്റവും കൂടുതൽ എണ്ണ സമ്പത്തുള്ള രാജ്യം അമേരിക്ക അവരുടെ ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഗവേഷണം നടത്തി കണ്ടുപിടിച്ചു ലോകത്തെ ഏറ്റവും കൂടുതൽ എണ്ണ സമ്പത്ത് നിക്ഷേപമുള്ളത് അവിടുത്തെ മണ്ണിന്റെ അടിയിലാണ്. സൈബീരിയ ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രകൃതിവാതക നിക്ഷേപമുള്ള സ്ഥലം. ഇതിന്റെ മേലൊക്കെ ആധിപത്യം സ്ഥാപിക്കാൻ, സോവിയറ്റ് സ്വാധീനത്തിൽ നിന്ന് തന്നെ മുക്തമാക്കാൻ ഇസ്ലാമിക തീവ്രവാദികളെ വികസിപ്പിച്ചെടുക്കാൻ തീരുമാനിച്ചു. അവർ വികസിപ്പിച്ചെടുത്ത തീവ്രവാദികളാണ് ഈ IS, Taliban, ഈ പറയുന്ന എല്ലാ സംഘവും. അഫ്ഗാനിസ്ഥാനിൽ ഇടതുപക്ഷ മുന്നേറ്റം ഉണ്ടായപ്പോൾ അതിനെ തകർക്കാൻ ഈ തീവ്രവാദികൾ ഉപയോഗിച്ചു, ഇസ്ലാമിക തീവ്രവാദം ഉപയോഗിച്ച്. ആ തീവ്രവാദികൾ ആയുധമണിഞ്ഞു. അവർക്ക് ആയുധ പരിശീലനം നൽകിയത് പാകിസ്ഥാനിലാണ്. പാകിസ്ഥാനിൽ ഇന്ന് കാണുന്ന എല്ലാ തീവ്രവാദ പ്രസ്ഥാനത്തെ ഉണ്ടാക്കിയത് അമേരിക്കയാണ്. അഫ്ഗാനിസ്ഥാനിൽ ഈ തീവ്രവാദികൾക്ക് പരിശീലനം നൽകാൻ അമേരിക്കൻ പട്ടാള ഉദ്യോഗസ്ഥന്മാരും ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാരും വന്നു. നൂറുകണക്കിന് ഷെഡുകൾ കെട്ടി പരിശീലനം കൊടുക്കാൻ. ആ ഷെഡുകളെ മദ്രസ എന്ന് വിളിച്ചു. മദ്രസ മുസ്ലിങ്ങൾക്കറിയാം, ഇസ്ലാമിക പഠനം നടന്ന കൊച്ചുകുട്ടികൾ പഠനം നടന്ന കേന്ദ്രങ്ങളാണ് മദ്രസ. അവിടെ എത്തി പഠിക്കാൻ വരുന്ന ഈ ആയുധ പരിശീലനത്തിന് വരുന്നവരെ വിദ്യാർത്ഥി എന്ന് വിളിച്ചു.
അഫ്ഗാനിലെ ഭാഷ പഷ്തൂണാണ്. പഷ്തൂൺ ഭാഷയിൽ വിദ്യാർത്ഥിയെ താലിബാൻ, താലിബ് എന്നാ പറയും വിദ്യാർത്ഥി. താലിബാൻ എന്ന പേര് വന്നത് അങ്ങനെയാണ്. അവരെ പരിശീലിപ്പിച്ചത് അമേരിക്കൻ പട്ടാള ഉദ്യോഗസ്ഥന്മാരാണ്. ആയുധം കൊടുത്തത് അമേരിക്കയാണ്. അങ്ങനെയാണ് പാകിസ്ഥാനിൽ ഈ തീവ്രവാദം മുഴുവൻ ശക്തിപ്പെട്ടത്. പാകിസ്ഥാനിന്റെ കേന്ദ്രമായത്. ആ ശക്തി ഉപയോഗിച്ചാണ് അവർ നജീബിന്റെ ഗവൺമെന്റിനെ ആക്രമിച്ചത്. ഡോക്ടർ നജീബ് പ്രസിഡന്റ് ആവും. സ്വന്തം നിലയിൽ പാകിസ്ഥാൻ വന്ന് അവർ നേരിടുമായിരുന്നു. പക്ഷേ ഈ ലോകം മുഴുവൻ ഈ മുതലാളിത്തം ആയുധം കൊടുത്തിട്ട് ഇവരെ ആക്രമിച്ചെന്തി. അപ്പോഴാണ് അവർ സോവിയറ്റ് യൂണിയന്റെ സഹായം തേടിയത്. സോവിയറ്റ് പട്ടാളം അവിടെ ചെന്നു, അതോടെ അവർ പിന്തിരിഞ്ഞു. അപ്പോൾ സോവിയറ്റ് യൂണിയനെതിരായി പിന്നെ കലാപം മുഴുവൻ. ഇങ്ങനെ പശ്ചിമേഷ്യ മുഴുവൻ ഈ തീവ്രവാദം വ്യാപിച്ചു. അബ്ദുൽ നാസറെ വധിക്കാൻ പലപ്പോഴും അവർ ശ്രമിച്ചു. കാരണം നാസർ ഈ സാമ്രാജ്യത്വത്തെ അനുകൂലിച്ചില്ല. നാസറെ 2 തവണ കൊല്ലാൻ നോക്കി. നാസറിന്റെ കാലശേഷം അവിടെ അൻവർ സാദത്ത് ഭരണത്തിൽ വന്നപ്പോൾ അദ്ദേഹം ഈ തീവ്രപക്ഷത്ത് ചേർന്നു. അങ്ങനെ പശ്ചിമേഷ്യയിൽ വലിയ സ്വാധീനം നേടാൻ കഴിഞ്ഞു. സൗദി രാജകുടുംബത്തെ അമേരിക്ക ചാക്കിലാക്കി. ലോക മുസ്ലിങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുള്ളവരാണ് സൗദി രാജകുടുംബം. ഇസ്ലാമിന്റെ ആവിർഭാവം മുഹമ്മദ് റസൂലിന്റെ ജന്മസ്ഥലമായ മെക്കയും അന്ത്യം നടന്ന മദീനയും ഉൾക്കൊള്ളുന്ന സൗദി അറേബ്യയോട് മുസ്ലിങ്ങൾക്കൊരു വൈകാരികമായ ബന്ധമുണ്ട്. അവിടുത്തെ രാജാവിനും അവിടുത്തെ ഫത്വ കൊടുക്കുന്ന മുഫ്തിക്കും വലിയ സ്ഥാനമുണ്ട്. അവരെ സ്വാധീനത്തിലാക്കി. അങ്ങനെയെല്ലാമാണ് ഈ പ്രതിവിപ്ലവം ലോകത്ത് മുഴുവൻ സംഘടിപ്പിച്ചത്. അതിൻ്റെ അവശിഷ്ടങ്ങളാണ് ഇന്ന് സുഡാനിലും അപ്പുറത്ത് സിറിയയിലും ഇറാഖിലും ലോകം മുഴുവൻ വ്യാപിച്ചത്. അതിന്റെ പാപഭാരമാണ് നമ്മളെല്ലാം പേറുന്നത്. ഇതെല്ലാം എന്തിനു വേണ്ടിയാ? തകർന്നുകൊണ്ടിരിക്കുന്ന ഈ മുതലാളിത്ത വ്യവസ്ഥയെ നിലനിർത്താൻ. മുതലാളിത്ത വ്യവസ്ഥ അതിനുള്ളിലുള്ള വൈരുദ്ധ്യം കൊണ്ട് തന്നെ തകരാൻ സാധ്യതയുള്ളതാണ്. അതിനെ ത്വരിതപ്പെടുത്തലാണ് വർഗസമരം കൊണ്ട് ചെയ്യുന്നത്. തൊഴിലാളി വർഗം, കൃഷിക്കാർ എല്ലാം ചേർന്ന് അതിൽ നിന്ന് ആ വർഗസമരത്തിലേക്ക് വരേണ്ടവരെ ഭിന്നിപ്പിക്കാൻ ജാതീയത, വർഗീയത, തീവ്രവാദം, മറുഭാഗത്ത് ആധുനിക ആയുധങ്ങളുടെ കണ്ടുപിടുത്തം, പുതിയ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് മൂന്നാം ലോക രാജ്യങ്ങളെ വീണ്ടും കീഴ്പ്പെടുത്തുക. ഈ തരത്തിലുള്ള വൈവിധ്യമാർന്ന തന്ത്രങ്ങളുമായിട്ടാണ് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സാമ്രാജ്യത്വ ശക്തികൾ നമ്മുടെ നേരെ തിരിയുന്നത്. അവരുടെ താല്പര്യത്തിന് വേണ്ടിയാണ് ഈ ഉദാരവൽക്കരണം എന്ന നയം ലോകത്തിന് മേൽ അടിച്ചേൽപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നമ്മുടെ രാജ്യത്ത് വലിയ പ്രതിസന്ധി നേരിടുകയാണ്. ഒന്ന്, കാർഷിക മേഖല തകർന്നു ഉദാര വ്യാപാര കരാറുകളിലൂടെ. അതാണ് കാർഷിക മേഖലയിലുണ്ടായ തകർച്ച. രണ്ട്, വ്യവസായ മേഖല. നമുക്ക് സ്വന്തം നിലയിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ വികസിച്ച് കുറെ കാര്യങ്ങൾ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ബ്രിട്ടീഷ് കോളനി കാലത്തെ പോലല്ലേ, അന്ന് കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മളെക്കാൾ മുന്നിലാണ് പാശ്ചാത്യ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്ക. അവര് ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയിൽ നിന്ന് ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലേക്ക് മാറി. കമ്പ്യൂട്ടറുകളും മറ്റും ഉപയോഗിച്ചിടത്തു നിന്ന് കുറച്ചുകൂടി പുരോഗമിച്ച AI ഉപയോഗിക്കാൻ തുടങ്ങി. സ്വന്തമായി തന്നെ കാര്യങ്ങൾ തീരുമാനിച്ച് നടപ്പാക്കാൻ കഴിവുള്ള യന്ത്രങ്ങളാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുന്ന യന്ത്രങ്ങൾ. കമ്പ്യൂട്ടറുകൾക്ക് നമ്മൾ പ്രോഗ്രാം ചെയ്ത് കൊടുത്ത വിധത്തിൽ മാത്രമേ പ്രവർത്തിക്കാൻ പറ്റൂ. AI സ്വന്തം നിലയിൽ തന്നെ തീരുമാനമെടുക്കാൻ കഴിവുള്ളവരാണ്. ഈ പുതിയ സാങ്കേതികവിദ്യകൾ ഉപയോഗിച്ച് ഉൽപാദന മേഖലയിൽ ഉപയോഗിക്കുന്നു. ലക്ഷക്കണക്കിന് തൊഴിലാളികളെ ഒഴിവാക്കാൻ കഴിയുന്നു. തൊഴിലാളികൾ ജോലി ചെയ്യുന്നിടത്തെല്ലാം ഈ പുത്തൻ സാങ്കേതിക വിദ്യകൾ. അങ്ങനെ വരുമ്പോൾ പിന്നെ ഈ തൊഴിലാളികൾ എന്ത് ചെയ്യും? തൊഴിലാളികളെ വെറുതെ വെച്ച് ശമ്പളം കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചില ആളുകൾ ചോദിക്കും. ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാതിരിക്കാൻ പറ്റുമോ? ചില ആളുകൾ ചോദിക്കുന്നുണ്ട്. തൊഴിലാളി പ്രസ്ഥാനമോ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോ സാങ്കേതിക വിദ്യക്കെതിരല്ല. ഈ സാങ്കേതിക വിദ്യകൾ ഓരോന്ന് വന്നപ്പോഴും മനുഷ്യനെ തൊഴിലിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. കായികാധ്വാനമുള്ള ജോലി ചെയ്യുന്നിടത്താണ് കാറ്റുപയോഗിച്ച് ഊർജം ഉപയോഗിച്ച് ചില യന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കാമെന്ന വസ്തുത മനുഷ്യൻ കണ്ടുപിടിച്ച്, കാറ്റ് എന്ന ഊർജത്തെ. അപ്പൊ കുറച്ച് തൊഴിലാളികളുടെ ജോലിയില്ലാണ്ട് ആവിയന്ത്രം കണ്ടുപിടിച്ച് ജലശക്തി ഉപയോഗിച്ച് ഉൽപാദനം നടത്താനും വ്യവസായം നടത്താനും കണ്ടുപിടിച്ച്, അങ്ങനെയാണ് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ കണ്ടുപിടുത്തം, യന്ത്രങ്ങളുടെ കണ്ടുപിടുത്തം, ആവി യന്ത്രങ്ങൾ, മറ്റേ മോട്ടോർ യന്ത്രങ്ങൾ, ഇങ്ങനെ എങ്ങനെയാണ് മനുഷ്യൻ പുരോഗമിച്ചത്. അതിലൂടെയാണ് ഉൽപാദനം വർദ്ധിച്ച് വലിയ തോതിലുള്ള സമ്പത്ത് ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് വർദ്ധിച്ച്. അവിടെ നിന്നാണ് ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യ, computer ഇതെല്ലാം വന്ന് ഇപ്പോൾ AI-യിലെത്തി നിൽക്കും. ഇവിടെ നിൽക്കില്ല, ലോകം പിന്നെയും മുന്നോട്ട് പോകും. ഈ വിദ്യ മുഴുവൻ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിച്ചൂടെ? AI എന്ന സാങ്കേതിക വിദ്യ തടയാൻ പറ്റുമോ? നമുക്കതിനെ എതിർക്കാൻ പറ്റുമോ? പണ്ട് കമ്പ്യൂട്ടറുകൾക്കെതിരായി സമരം ചെയ്തിരുന്ന ഒരു കാലമൊക്കെ പറയാറുണ്ട്. ശരിയാണ്, തന്റെ ജോലി നഷ്ടപ്പെടുന്ന കാണുമ്പോൾ തൊഴിലാളികളുടെ ഒരു പ്രഥമ പ്രതികരണമാണ്. വയലുകൾ ഉഴുതുമറിക്കാൻ കാളകളെയാണ് പണ്ട് ഉപയോഗിച്ചിരുന്നത്. ട്രാക്ടർ വന്നപ്പോൾ ഈ കാളകൾ ഉപയോഗിച്ച് ഉഴുതുമറിക്കുന്നവരുടെ ജോലി പോയി. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ പാർട്ടി പ്രവർത്തകനായിരുന്ന കാലത്ത് മാവൂരിൽ, തെങ്ങലക്കടവിൽ നിന്ന് മാവൂരിലേക്ക് കന്നുകൂട്ട് പണിക്കാരുടെ ഒരു ജാഥ നയിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. കലയും ഈ കലപ്പയും കരിയും ഒക്കെ തോളത്ത് വെച്ചിട്ട് അവർ ജാഥ നടത്തി. ഇന്നാരെങ്കിലും ആ ജാഥ നടത്തുന്നു? അപ്പൊ സാങ്കേതിക വിദ്യയെയും മാറ്റങ്ങളെയും അല്ല നമ്മൾ എതിർക്കുന്നത്. ഈ പുതിയ സാങ്കേതിക വിദ്യകൾ വരുമ്പോൾ അതുപയോഗിച്ച് ഉൽപാദന പ്രവർത്തനം നടത്താൻ ഒരു തൊഴിലാളി 8 മണിക്കൂർ തന്നെ ജോലി ചെയ്യണമെന്ന് നിർബന്ധിക്കാതിരുന്നാൽ പോരെ? ഒരാൾ 4 മണിക്കൂർ ജോലി ചെയ്യും. അങ്ങനെ വന്നാൽ ഉള്ള തൊഴിലാളികളെ ഷെയർ ചെയ്ത് ഈ ജോലികളിൽ ഏർപ്പെടുത്താം. 100 തൊഴിലാളികൾ ജോലിയെടുക്കുന്ന ഒരു സ്ഥാപനത്തിൽ അവർ 8 മണിക്കൂർ വീതം ജോലി ചെയ്യുകയാണെങ്കിൽ 4 മണിക്കൂർ വീതം ജോലി ചെയ്താൽ മതി. ബാക്കി സമയം അവർക്ക് വിശ്രമിക്കാൻ കൊടുത്താൽ സാങ്കേതികവിദ്യ ഉപയോഗിക്കുമ്പോഴും എക്സസ് ആയി വരുന്ന തൊഴിലാളികളെ പിരിച്ചുവിടാതെ അവരിതിൽ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. എന്തുകൊണ്ട് അങ്ങനെ ചിന്തിച്ചുകൂടാ? അങ്ങനെ ചിന്തിക്കാതിരിക്കാൻ കാരണം ഈ സാങ്കേതിക വിദ്യകൾ മുഴുവൻ മുതലാളിമാരുടെ ലാഭം വർദ്ധിപ്പിക്കുക എന്നൊരൊറ്റ ലക്ഷ്യത്തോടെയാണ് അവർ കാണുന്നത്. അതിലാണ് മാറ്റം വരേണ്ടത്. അതിനെതിരായിട്ടാണ് നമ്മൾ ശക്തമായ പ്രക്ഷോഭങ്ങളും സമരങ്ങളും നടത്തേണ്ടത്. ലോകത്ത് വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റങ്ങൾ വരികയാണ്. ഈ ഗവേഷണ സ്ഥാപനങ്ങൾ, അമേരിക്കയിലാണ് ഏറ്റവും വലിയ സർവകലാശാല പ്രസ്ഥാനം തുടക്കം മുതലേ ഉയർന്നു വന്നത്. അവരുൽപ്പാദിപ്പിക്കുന്ന ആശയങ്ങളാണ് ലോകം മുഴുവൻ. പോസ്റ്റ് മോഡേണിസം എന്ന ആശയം ഫ്രഞ്ചിൽ ഉയർന്നു വരുന്നതിന് മുമ്പേ അമേരിക്കയിൽ ആ ആശയം ഉയർന്നു വന്നിരുന്നു. ലോകത്തിന് മുഴുവൻ തരം ആശയങ്ങൾ പ്രചരിപ്പിച്ച രാജ്യങ്ങളിൽ ഒന്നാണ് US. അത്തരത്തിലുള്ള എല്ലാ അറിവുകളും ഈ ചൂഷണത്തിന് വേണ്ടി മാത്രം ഉപയോഗിച്ചാൽ എങ്ങനെയാണ്? അതിന് പകരം മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന സ്ഥിതിയിലേക്ക് മാറിയാലോ മനുഷ്യരാശിയുടെ ജീവിതം പുരോഗമിക്കും. 8 മണിക്കൂർ ജോലിക്ക് പകരം ഒരാൾ 4 മണിക്കൂർ മാത്രം ജോലി ചെയ്താൽ ഒരു ദിവസത്തെ വേതനം അയാൾക്ക് ലഭിക്കുമെങ്കിൽ ബാക്കി സമയം ഗവേഷണത്തിന്, പഠനത്തിന്, കലാ ആസ്വാദനത്തിന് എല്ലാം ആ മനുഷ്യന് ഉപയോഗിക്കാം. ലോകത്തുണ്ടാകുന്ന എല്ലാ പുരോഗതിയുടെയും നേട്ടങ്ങൾ അനുഭവിക്കാൻ എല്ലാ മനുഷ്യർക്കും അവകാശമില്ലേ? പണമുള്ളവർക്ക് മാത്രം മതിയോ? എല്ലാ മനുഷ്യർക്കും അവകാശമുണ്ടെങ്കിൽ എല്ലാ മനുഷ്യർക്കും അത് ലഭ്യമാക്കുന്ന രാഷ്ട്രീയ കാലഘട്ടം, രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാവണം. രാഷ്ട്രീയം സമ്പദ്ഘടനയെ നിയന്ത്രിക്കുന്ന കാലം വരണം. ഇന്ന് സമ്പത്തുൽപാദന വ്യവസ്ഥയാണ് രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്നത്. അതിന് പകരം രാഷ്ട്രീയ നയങ്ങൾ, മനുഷ്യ നന്മയിലൂന്നിയ നയങ്ങൾ, എല്ലാവർക്കും തൊഴിൽ എന്ന് പറയുന്ന നയങ്ങൾ, സോഷ്യലിസം എന്ന് പറയുന്ന നയം, ഇതുപോലെയുള്ള രാഷ്ട്രീയ നയങ്ങൾ ഭരണകൂടത്തെ നിയന്ത്രിക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് ലോകം മാറിയാൽ മാത്രമേ ഇതിന് മാറ്റം വരാൻ പറ്റൂ. അതിനുള്ള ഒറ്റ മാർഗം മനുഷ്യർ സംഘടിക്കുക എന്നതാണ്. വിദ്യാർത്ഥികളും യുവാക്കളും തൊഴിലാളികളും കർഷകരും എല്ലാവരും സംഘടിച്ചു നിന്ന് മനുഷ്യത്വ വിരുദ്ധമായ ഈ മുതലാളിത്ത വ്യവസ്ഥക്കെതിരായ പോരാട്ടങ്ങൾ നടത്തുക. അങ്ങനെയുള്ള സമരങ്ങളും പ്രക്ഷോഭങ്ങളൊക്കെ വന്നാൽ അതൊക്കെ പഴഞ്ചനാണ്, മുദ്രാവാക്യം വിളിക്കുന്നത് പഴഞ്ചനാണ് എന്നെല്ലാമുള്ള പ്രചാരവേല നടത്തും. ആ പ്രചാരവേല നടത്തുന്ന മുഴുവൻ ഉപകരണങ്ങളും ഈ മുതലാളിത്ത ശക്തികൾ അവരുടെ നിലനിൽപ്പിന് വേണ്ടി ഉണ്ടാക്കിയതാണെന്ന് നാം മനസ്സിലാക്കണം. അതിനെ അതിജീവിക്കാൻ കഴിയണം. നമ്മുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ ആവശ്യത്തിനും അനാവശ്യത്തിനും അതിൽ കാണുന്ന ഓരോ ആപ്ലിക്കേഷൻസ് ഉപയോഗിച്ച് നമ്മുടെ തല കേടുവരുത്താൻ നോക്കരുത്. ആവശ്യത്തിന് ഉപയോഗിക്കണം. പക്ഷേ ഗൗരവമായ സമ്മേളനങ്ങൾ നടക്കുമ്പോഴും അതിൽ വാട്സപ്പിൽ മെസ്സേജ് നോക്കുന്ന സ്വഭാവം നമ്മളിൽ എത്ര പേർക്കുണ്ട്?
പലർക്കും ഉണ്ടാകും. അതുകൊണ്ട് ഒരു കാര്യം സീരിയസ് ആയിട്ട് നമുക്ക് തലയിൽ കയറാൻ പറ്റില്ല. അതിൽ കാണുന്ന കൊച്ചു കൊച്ചു തമാശകളിൽ ലോകം ഇങ്ങനെ, ജീവിതം ഇങ്ങനെ നിൽക്കുകയാണ് എന്ന ധാരണയിലേക്കാണ് നമ്മൾ എത്തുന്നത്. അതിൽ നിന്ന് മാറി ഇത്തരം പ്രശ്നങ്ങളെ ഗൗരവമായി സമീപിക്കാൻ പറ്റണം. അതിനനുസരിച്ച് കാര്യങ്ങൾ പഠിക്കണം. വിദ്യാർത്ഥികൾക്ക് ഇതെല്ലാം ഫോളോ ചെയ്യാൻ മറ്റുള്ളവരെക്കാൾ കഴിയും. കാരണം അവർ വൈബ്രന്റായ ഒരു പ്രായത്തിലാണ് നിൽക്കുന്നത്. ഏതിനെയും നേരിടാനുള്ള ചങ്കൂറ്റമുണ്ടാകുന്ന പ്രായമാണ് വിദ്യാർത്ഥികളുടെ പ്രായം എന്ന് പറയുന്നത്. അപ്പൊ അവരെല്ലാം ഒരുമിച്ച് നിന്ന് ഈ പുതിയ സാഹചര്യം മനസ്സിലാക്കി മനുഷ്യത്വപരമായ ഒരു നല്ല നാളേക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന് സജ്ജമാവണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ.